ഹലോ എല്ലാവർക്കും നമസ്കാരം, welcome to ANUKHI. എൻ്റെ പേര് അനുഷ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിൻ്റെ ഒരുപാട് വീഡിയോസ്, ഞാനും അതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ എക്സൈറ്റഡ് ആയിരുന്നു ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അഗാരയുടെ ഇൻസ്റ്റന്റ് ടീത്ത് വൈറ്റ്നർ ആണ്. അപ്പോൾ ഇത് ഞാൻ കുറേ പേര് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്ട്രിപ്സ് ഒക്കെ വെച്ച് യൂസ് ചെയ്യുന്നതും ഭയങ്കര ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള സാധനം എന്തൊക്കെയോ വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആക്ച്വലി ഡെയിലി ഒരു ടെൻ മിനിറ്റ്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെവൻ ഡേയ്സിൽ നമ്മൾ എന്താ പറയുക ടീത്ത് വൈറ്റർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും എന്തൊക്കെയാണ് ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അഗാരോയുടെ ഡാസിൽ ഇൻസ്റ്റൻറ്റ് ടീത്ത് വൈറ്റ്നറിൻ്റെ കിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്കൊരു ഷെയ്ഡ് കാർഡും വാറണ്ടി കാർഡും അതുപോലെ തന്നെ യൂസർ മാനുവലും വരുന്നുണ്ട്. നല്ല നല്ല രീതിയിലുള്ള പാക്കേജിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡിവൈസും അതിൻ്റെ ചാർജറും. ആൻഡ് ഫോർട്ടീൻ സ്ട്രിപ്സ് വരുന്നുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഡിവൈസ് ഓൺ ആവും. Twenty four L E D lights ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാനും പറ്റും. ആൻഡ് ഇതിൻ്റെ ചാർജർ മാഗ്നറ്റിക് ചാർജറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
സോ ഇങ്ങനെ ഒരു ബോക്സിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ടീത്തിന്റെ കറന്റ്ലി ഉള്ള ഷെയ്ഡ് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലൊരു കാർഡ് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ അഗാരോയുടെ ഇൻസ്റ്റന്റ് ടീത്ത് വൈറ്റ്നർ എന്ന് പറയുന്നത്. നമ്മളിവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓൺ ആവും. ഓക്കെ, ഇതാണ്, ഇങ്ങനെയാണ് ലൈറ്റ്സ് കത്തുന്നത്. Twenty four L E D lights ആണ് ഇതിൽ വരുന്നത്. പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് വീണ്ടും ഓഫ് ആവും. നോർമലി ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു വൺ അവറെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനത് വെച്ച് നോക്കിയ സമയത്ത് ഏകദേശം ഈ ഒരു ട്വൽവിൻ്റെയും തേർട്ടീൻ്റെയും ഈ ഒരു റേഞ്ചിലാണ് എൻ്റെ കറൻ്റ്ലി ടീത്തിന്റെ ഒരു ഇത് വരുന്നത്. അപ്പം നമുക്കിനി ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇതാണ് ടീത്ത് വൈറ്റനിങ് സ്ട്രിപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഫോർട്ടീൻ സ്ട്രിപ്സ് ആണ് നമുക്ക് ആ കിറ്റിൽ കിട്ടുന്നത്.
ആണ് സ്ട്രിപ്സ്. ഈ മേലെയുള്ള സ്ട്രിപ്സ് വന്നിട്ട് നമ്മുടെ പല്ലിൻ്റെ മുകൾ ഭാഗത്തും താഴെയുള്ള സ്ട്രിപ്സ് താഴെ ഭാഗത്തുമാണ് നമ്മൾ വെക്കേണ്ടത്. ഒട്ടുന്ന ഭാഗം പല്ലിനോട് ഒട്ടിച്ചു കൊടുക്കുക.
ഈ ഒരു സ്ട്രിപ്സ് എന്ന് പറയുന്നത് food grade flexible and non slip ആയിട്ടുള്ള ഒരു സ്ട്രിപ്സ് ആണ്. ഇത് നമ്മുടെ ഇനാമലിന് സേഫ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുക നമ്മുടെ പല്ലിൻ്റെ മേലെ. പെട്ടെന്ന് തന്നെ ഒട്ടും. നമ്മളിത് വലിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര എന്താണ് ഒട്ടുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു ഡിവൈസ് ഓൺ ചെയ്യുക. Twenty four L E D ലൈറ്റ്സിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മുടെ പല്ലിലുള്ള സ്റ്റെയിൻസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ടെൻ മിനിറ്റ്സ് വെക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്നതാണെങ്കിൽ പത്ത് മിനിറ്റ് വെക്കുക. അതുപോലെ തന്നെ വീക്ക്ലി രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റ് വെക്കുന്ന സമയത്ത് ആ ഒരു സൈക്കിളിൻ്റെ ഇടയിൽ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ ചെയ്യാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ സ്ട്രിപ്സ് റിമൂവ് ചെയ്ത് കൊടുക്കാം. റിമൂവ് ചെയ്തിട്ട് നമുക്ക് സലൈവ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മൗത്ത് വാഷ് ചെയ്തിട്ട് വരാം. എനിക്കത് റിമൂവ് ചെയ്തപ്പോൾ ചെറിയ ഡിഫറൻസ് തോന്നിയത് കൊണ്ടാണ് എൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് ഇത്രയും ഈസിയാണ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഈ ഒരു ടീത്ത് വൈറ്റ്നർ യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ ഈ ഒരു ഷെയ്ഡ് ഗൈഡിൽ വെച്ച് നോക്കിയ സമയത്ത് ആദ്യം നമുക്ക് ഉണ്ടായിരുന്നത് ലെവൻ ടു ട്വൽവിൻ്റെ ട്വൽവ് ടു തേർട്ടീൻ്റെ ആ ഒരു റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതൊരു ലെവൻ ടു ടെന്നിൻ്റെ ഒരു റേഞ്ചിലോട്ട് മാറിയിട്ടുണ്ട്. എനിക്കിത് ഞാൻ മിററിൽ വെച്ച് നോക്കിയ സമയത്ത് എനിക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാനിത് ഫസ്റ്റ് യൂസിൽ ഈ ഒരു ഡിഫറൻസ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബട്ട് സർപ്രൈസിംഗ്ലി ചെറിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എനിക്ക് ഞാൻ നമ്മളിത് എന്തെങ്കിലും പ്രതീക്ഷ ഓക്കെ റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോൾ നമുക്കൊരു കിട്ടുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു സർപ്രൈസ് ഫാക്ടർ ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഡെഫിനറ്റ്ലി ചെറിയൊരു ഷെയ്ഡ് ഡിഫറൻസ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ കറൻ്റ്ലി കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഞാനിത് ഒരുപാട് ദന്ത ഡോക്ടർമാരൊക്കെ ഇത് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ട്രസ്റ്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അഗാറോയുടെ ഈ ഒരു ഡാസൽ ടീത്ത് വൈറ്റനിങ് കിറ്റ് എന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്നതിൽ കൂടി ടിക്ക് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത് മിസ്സാവാതെ കാണാൻ പറ്റണം. സോ പിന്നെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും smiling, take care and be safe. Bye bye.